ഞങ്ങളുടെ അടുത്തൊരു കുളമുണ്ട്, പ്രിൻസിനറിയാം കുളം. അണ്ണൻ തേവലക്കര, അണ്ണൻ കൊല്ലമാണ്. അവിടുന്ന് 10 കിലോമീറ്റർ ദൂരെയാണ് എൻ്റെ വീട്. അണ്ണൻ്റെ അമ്മാവനാണ് എൻ്റെ അച്ഛൻ. ഏകദേശം ആ പ്രായം വരെയൊക്കെ അണ്ണൻ ജീവിച്ചിരിക്കും എന്നുള്ള ഒരു തർക്കമൊന്നും വേണ്ട. ഇപ്പം പലരും പല ഗോസിപ്പുകളും പറയുന്നുണ്ട്. എനിക്കതങ്ങോട്ട് വിശ്വസിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. കുറച്ച് കഥകളൊന്ന് പറയാം, ചെറുന്ന് സൂചിപ്പിച്ചങ്ങ് പോവാം.
നമസ്കാരം. D4 Man Film Club ആഭിമുഖ്യത്തിൽ അനശ്വര നടൻ ജയനെക്കുറിച്ചുള്ള jayan smarana എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജയൻ സ്മരണയിൽ jayan സാറിന്റെ 86ാമത് ജന്മദിനത്തോട് അനുബന്ധിച്ച് തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജയദീപം jayan ഫാൻസ് ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഈ പ്രോഗ്രാമിൽ jayan സാറിന്റെ ഇളയ അമ്മാവൻ ഡോക്ടർ കെ രാമകൃഷ്ണ മകൻ Jayakumar Rajaram സാറാണ് ഈ പ്രോഗ്രാമിൽ.
ഈ അണ്ണൻ്റെ മരണവുമായിട്ടുള്ള ദുരൂഹത ഇപ്പം ആർക്കും ഒന്നും നികത്താൻ പറ്റാത്ത നഷ്ടമാണ് എല്ലാ മരണങ്ങളും. അണ്ണൻ്റെ മാത്രമല്ല, എല്ലാ മരണങ്ങളും. അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞാൻ മനസ്സിലാക്കിയ ഒരു ചിത്രം തന്നെയാണ് കല്ലിയൂർ ശശി സാർ ഇവിടെ നിങ്ങളോടൊപ്പം പങ്കുവച്ചത്. അടുത്ത കാലത്ത് സജിൽ ശ്രീധർ എന്ന് പറഞ്ഞുകൊണ്ട് മനോരമയുടെ ഒരു ലേഖകൻ അണ്ണൻ്റെ സ്മരണ പുതുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പം അദ്ദേഹത്തിന് അറിയേണ്ട മരണത്തിൻ്റെ ദുരൂഹതയാണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, അതിനകത്ത് ദുരൂഹതയൊന്നുമില്ല. കാര്യം കുഞ്ഞുനാളി മുതലേ ഞാൻ കാണുന്ന jayan ബേബി അണ്ണൻ, അല്ലെങ്കിൽ ഞാൻ കേട്ടറിഞ്ഞിട്ടുള്ള എൻ്റെ ബന്ധുക്കളൊക്കെ പറഞ്ഞറിഞ്ഞിട്ടുള്ള ബേബി അണ്ണൻ ഈ സാഹസികതയെ വല്ലാതൊരു പുലുകിയൊരു സ്വഭാവമായിരുന്നു. അസാമാന്യ ധൈര്യശാലിയും അന്നത്തെ തൻ്റെ പ്രായത്തിലുള്ള ഓരോ പ്രായത്തിൽ മുതിർന്ന ആൾക്കാരോ ചെയ്യാൻ വിഷമിക്കുന്ന പല കാര്യങ്ങളും, അത് കളിയായാലും ശരി തന്നെ, അല്ലാതുള്ള മറ്റ് ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തികളായാലും ശരി തന്നെ, അതൊരു ഹരമായിട്ട് അല്ലെങ്കിൽ അതൊരു അസ്വാഭാവികമല്ലാത്തൊരു സാധാരണ ഈസിയായിട്ട് കൈകാര്യം ചെയ്യുന്നൊരു സ്വഭാവം വളരെ ബാല്യകാലം മുതലേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ള. ഈ അണ്ണൻ്റെ ഈ ഓർമ്മ ഈ പങ്കുവെക്കാൻ എന്ന് പറയുമ്പം ഈ ഞാൻ ഈ സത്യം പറഞ്ഞാൽ ഈ പിന്നെ ഈ അണിയറെ നിൽക്കാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയായി. എന്നെപ്പോലൊരു 10-30 കസിൻസുണ്ട്. ഞാൻ മാത്രമൊന്നുമല്ല, എൻ്റെ സഹോദരങ്ങളിൽ 5 പേരുണ്ട്.
ഈ അവർക്ക് ആർക്കും തന്നെ അറിയാത്ത, അല്ലെ ബന്ധുക്കൾക്ക് ഈവൻ അമ്മയ്ക്ക് പോലും അറിയാത്ത ഒരു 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 ഗുപ്തമായ വളരെ ലീനിയൻ്റായിട്ടുള്ള ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ള പല ദുരൂഹതകളും അണ്ണനുണ്ടായിരുന്നുള്ള ഒരു പ്രത്യേക സാഹചര്യം. അണ്ണൻ എന്ത് കാണിക്കുന്നു എന്ത് ചെയ്യുന്നു എന്നൊന്നും ഒരു ചീപ്പ് പോപ്പുലാരിറ്റിക്ക് വേണ്ടി അണ്ണൻ ആരോടും ഒന്നും പറയാറില്ല. പൊങ്ങച്ചത്തിന് വേണ്ടി ഞാൻ എന്നത് ചെയ്തു. അങ്ങനെ ഞാൻ ഒതുങ്ങിക്കൂടി നിൽക്കുമ്പോഴാണ് പ്രിൻസിനെ മറക്കാതിരിക്കാൻ പറ്റില്ല. ആദ്യം നമ്മളിവിടെ ഇതിൻ്റെ ഷൂട്ടെടുക്കുന്ന D4 mans ക്ലബിൻ്റെ ശ്രീ പ്രിൻസ് എൻ്റെ നാട്ടുകാരനാണ്, ഞങ്ങളൊരു നാട്ടുകാരാണ്, 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പ്രിൻസാണ് എന്നെ വെട്ടിലാക്കുന്നത്. kannan nair പറഞ്ഞു വിട്ടിട്ട് പ്രിൻസ് ഇപ്പോൾ എൻ്റെ നാട്ടുകാരനാണ്, എന്നെ അറിയാം എന്ന് പറയുമ്പോൾ എനിക്ക് ഒഴിയാൻ വയ്യാതാണ് ആദ്യം പ്രിൻസിനാണ് ഞാനൊരു അഭിമുഖം കൊടുക്കുന്നത്. കാര്യം അണ്ണനെ അങ്ങനെ ഓർക്കണ്ട, അല്ലെങ്കിൽ ഞാനായിട്ട് പറയണ്ട, നിങ്ങളെങ്ങനെ ധരിച്ചു വെച്ചേക്കുന്നു അതാണ് അണ്ണൻ. നിങ്ങൾ സിനിമയെ കാണുന്ന ആളല്ലേ, അത് തന്നെ ജീവിതത്തിലും അണ്ണൻ്റെ ആ ബോഡി ലാംഗ്വേജ്, ആ ശബ്ദം. ചിലരൊക്കെ ചോദിക്കുക അങ്ങനെ പറയും സിനിമയ്ക്ക് വേണ്ടി, ഏയ് അങ്ങനൊന്നുമല്ല. ചെറുപ്പം മുതലേ ആ ഒരു സംഭാഷണ ശൈലിയും ഘനവും ഗാംഭീര്യവും ഗൗരവവും ആ രാജകീയത്വവും ഒക്കെ ആ സൗന്ദര്യവും ഞാൻ തന്നെ ചിലപ്പോൾ നോക്കി എന്ന് പോയിട്ടുണ്ട്. അണ്ണൻ നടന്നു പോകുമ്പോഴൊക്കെ വീട്ടിലൊക്കെ വന്നിട്ട്, ഞാൻ അവിടെ നിന്നാണ് പഠിച്ചത്, എൻ്റെ BCom പഠനകാലം അവിടെ വെച്ചായിരുന്നു. അണ്ണൻ്റെ ആ സുവർണ കാലഘട്ടം എന്ന് പറയുന്ന ആ 77 മുതൽ 80 വരെയുള്ള കാലഘട്ടം ഞാൻ മാർച്ച് പോരുന്നു. ഇതിനിടയ്ക്ക് വെച്ച് പല പ്രാവശ്യം അണ്ണനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രിൻസിൻ്റെ ഒരു സ്നേഹവും ഒരു നിർബന്ധം പ്രകാരം ഞാൻ കുറച്ച് എല്ലാം ഒന്നും പറഞ്ഞില്ല, പലതും കോൺട്രവേഴ്സി ആവും, ഒന്നും അല്ലാതെ കൊണ്ട് പങ്കുവെക്കുന്നില്ല. അണ്ണനെ പലതും ഇങ്ങനെ വന്ന് പറയുമായിരുന്നു. ഈ സാഹസികതയെന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, കല്ലിയൂർ ശശി സാറ് പറഞ്ഞതുമായിട്ട് കൂട്ടിച്ചേർത്ത് ഞാൻ പറയാം. ഞങ്ങളുടെ അടുത്തൊരു കുളമുണ്ട്, പ്രിൻസിനറിയാം കുളം, പാലയ്ക്കൽ ഭരണിക്കാവ് ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ടൊരു കുളമുണ്ട്. ഈ കുളത്തിൽ എല്ലാ കുട്ടികളും, ഞാനും പോയി കുളിച്ചിട്ടുണ്ട്, നീന്തി ഒക്കെ ചെയ്യും. അപ്പോൾ അത് ഒരു 10-12 ചെറുപ്പക്കാർ പിള്ളേരൊരു 10 മണിക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 3 മണി, ചിലപ്പം അണ്ണൻ തേവലക്കര, അണ്ണൻ കൊല്ലമാണ്, അവിടുന്ന് 10 കിലോമീറ്റർ ദൂരെയാണ് എൻ്റെ വീട്, അണ്ണൻ്റെ അമ്മാവനാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ അങ്ങനെ തേവലക്കര വരുമ്പം ഈ കൂട്ടുകാർ, എൻ്റെ അമ്മാവനൊരാളുണ്ട്, അദ്ദേഹം മരിച്ചുപോയി. അണ്ണൻ ഉണ്ടായിരുന്ന ഏതാണ്ട് 86 വയസ്സ്, 39-ലാണ് ജന്മം, അല്ലെ 86 വയസ്സ് കണ്ടേനെയായിരുന്നു. എൻ്റെ അച്ഛൻ മരിക്കും 90-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ ഏകദേശം ഇവർ രണ്ടും ബോഡി ഏതാണ്ടൊക്കെ ഒരുപോലാണ്. ഏകദേശം ആ പ്രായം വരെയൊക്കെ അണ്ണൻ ജീവിച്ചിരിക്കും എന്നുള്ള ഒരു തർക്കമൊന്നും വേണ്ട. കാര്യം അത്രയും ഈ ആരോഗ്യം ബോഡി സൂക്ഷിച്ച ഒരു വ്യക്തിത്വം.
യാതൊരു ഈ ലഹരി സിഗരറ്റ് വലിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല അല്ലേ, സിഗരറ്റൊന്നും വലിക്കത്തില്ലായിരുന്നു. മദ്യപാനത്തിനും അണ്ണൻ അടിമയല്ലായിരുന്നു രണ്ടുപേരും, ഇളയാൾ. അതുപോലെ ഈ സ്ട്രെങ്ത് ഓഫ് ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പലരും പല ഗോസിപ്പുകളും പറയുന്നുണ്ട്, എനിക്കതങ്ങോട്ട് വിശ്വസിക്കാനൊന്നും ഒന്നും പറ്റത്തൊന്നുമില്ല. ഞാൻ പറയില്ലേ, ഇപ്പം ഈ കുളത്തിൽ ഞാൻ ആ കുറച്ച് കഥകളൊന്ന് പറയാം, ചെറുന്ന് സൂചിപ്പിച്ചങ്ങ് പോവാം, കാര്യം നിങ്ങളിപ്പം വല്ലാതിരിക്കും. അപ്പം ഈ കുളത്തിൽ പോകുമ്പോൾ അവിടുന്ന് കൂട്ടുകാരോട്ട് കളിക്കുമ്പം പുള്ളി മുങ്ങാങ്കായൊക്കെ ഇട്ട് പോയിട്ട് ഈ നല്ല ആഴത്തിലുള്ളിടത്ത് പോയി ഓളം തല്ലി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അതിനൊക്കെ നല്ല ശീലമാണ് പുള്ളിക്ക്. തല്ലി നിന്നിട്ട് ഈ തൊട്ട് കളിയും പിന്നെ പന്തേറ് കളിയൊക്കെ ഉണ്ട് എറിഞ്ഞ്. ചിലപ്പോഴിങ്ങനെ മുങ്ങുന്ന കൂട്ടത്തിലൊക്കെ ചില പൊളവൻ ഞാൻ ദുരുദ്രവകാരിയാണ്, പാമ്പാണ്. പാമ്പെന്ന് പറഞ്ഞാൽ ഈ വിഷമില്ലാത്ത പാമ്പ്, ഇതിനെയൊക്കെ പിടിച്ച് കൂട്ടുകാർ ദേഹത്തെറിഞ്ഞ് കളിക്കുന്ന ചിലരെയൊക്കെ ഇങ്ങനെ എറിഞ്ഞതായിട്ട് പിന്നെ അവർ പങ്കുവാ. അങ്ങനെയൊക്കെ ഒരു സ്വഭാവം. ചിലപ്പോൾ ഈ മരത്തേലൊക്കെ കയറുമ്പോൾ വീട്ടിലൊക്കെ വരുമ്പോൾ ഈ പുളിയൊക്കെ പറിക്കാനായിട്ട് മൂപ്പരൊക്കെ വന്നില്ലെങ്കിൽ ഈ അണ്ണൻ തെങ്ങ കയറാനായിട്ട് കവുങ്ങ കയറാനായിട്ട് മാങ്ങ പറിക്കാൻ ഇതൊക്കെ വലിയ ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ജോലിയൊക്കെ ചെയ്യുന്നത്. അന്നൊക്കെ ഒരു 10, 13, 14 വയസ്സൊക്കെ ഉള്ള ആൾ ഈ പുളിയിലൊക്കെ കയറി കഴിഞ്ഞാൽ ഈ കൂടുള്ള ഈ കൂട്ടുകാരെ സമപ്രായക്കാരെയൊക്കെ ത്രസിപ്പിക്കാൻ വേണ്ടിയിട്ട് കാലേലിങ്ങനെ തൂങ്ങി കാല് കൊരുത്തി ഇങ്ങനെ കിടന്നിട്ട് കൈ ഇങ്ങനെ അങ്ങനെയൊക്കെ ചില ഇങ്ങനെ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ സാറ് എന്താണ് അങ്ങനെ എന്തോ ഇത് കാണിച്ചിട്ട് ബോഡി വളച്ചിങ്ങനെ കയറുന്നു പറയും. ഇതൊക്കെ കൊച്ചുനാളിലുള്ളതാണ്. അതുപോലെ ഈ അവിടെ ഇരുമത്തോടെന്ന് പറഞ്ഞ ഒരു തോടുണ്ട് നമ്മുടെ പെരുമ്പള്ളി മുക്കിനടുത്ത്, ഞങ്ങൾക്കറിയാം. അവിടെ ഇങ്ങനെ നല്ല വെള്ളം വരുമ്പോൾ ഈ മലവെള്ളപ്പാച്ചിലിങ്ങനെ വരുമ്പോഴത്തേന് ആ തോടിൻ്റെ കൈവരിയുടെ മേളിൽ കയറി നിന്നുകൊണ്ട് ഒരു കൽവർട്ടാണ്, മേളിൽ കയറി നിന്നുകൊണ്ട് ആ വെള്ളത്തിൽ ചാടിയിട്ട് പാലത്തിനടിക്കൂടി ഇപ്പുറത്ത് വന്നിട്ട് അതിനകത്ത് വരുന്ന തേങ്ങ ഈ ഫല ചിലപ്പം കോഴിയൊക്കെ കുരും, ഇതൊക്കെ പിടിച്ചെടുക്കുന്ന സ്വഭാവം. അതിനടുത്ത് അതിൻ്റെ കൊച്ചപ്പച്ചയുടെ വീടും അവിടെയൊക്കെ പോകുമ്പോഴുള്ള പിന്നെ മാങ്ങ അങ്ങനെയുള്ളതെല്ലാം. പിന്നെ കല്യാണ വീടുകളിലൊക്കെ ഇങ്ങനെ കാത്തിരിക്കും. ഇതിനറിയാം അന്ന് ഈ തേങ്ങ തിരുങ്ങാൻ അല്ലെ വിറക് കയറാൻ അന്നൊക്കെ ഇങ്ങനെ ജോലിക്കാരെ വീടുകളിൽ തന്നെ ആയിരിക്കും ഇങ്ങനെ. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതിനും ഇതൊന്നും അപ്പച്ചിയൊന്നും അറിയത്തൊന്നുമില്ല. അല്ലെങ്കിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മ അച്ഛനും അറിയത്തില്ല. ഈ കൂട്ടുകാർ നമ്മളങ്ങ് പോവുക. അടുത്ത കാലം അതിനടുത്ത് വീട്ടിൽ ജോലിക്ക് ചെയ്യുന്നൊരു തേവൻ എന്ന് പറഞ്ഞൊരു ജോലിക്കാരനുണ്ടായിരുന്നു. ഒരു വലിയ മഴ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് കുടിലാണ്, ഓലക്കുടിലാണ്. അത് എല്ലാവരും പൊളിഞ്ഞു വീണ് അങ്ങേര് കരഞ്ഞ് വീട്ടിൽ പിടിച്ച് വന്നപ്പോൾ ഉണ്ട് പതുക്കെ രണ്ടുപേരൂടെ പോയിട്ട് ആ മഴയത്ത് നിന്ന് രണ്ടും കൂടെ അത് എല്ലാം ശരിയാക്കി കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ ഈ കൊല്ലത്ത് ഞാൻ അറിഞ്ഞൊരു സംഭവം, അവിടെ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു വളരെ ദരിദ്രനായ, ദരിദ്രനല്ല, ഒരു പാവപ്പെട്ട താഴ്ന്ന ജാതി അങ്ങനെ പറഞ്ഞുകൂടാ. അണ്ണൻ അങ്ങനെ ഒരു സ്വഭാവക്കാരനല്ല, ഞാനും ആ സ്വഭാവക്കാരനല്ല. അണ്ണൻ അങ്ങനെ ജാതിയോ കുലമോ മതമോ അങ്ങനെയുള്ള കുന്തമൊന്നുമില്ലായിരുന്നു. അണ്ണൻ്റെ ജീവിതത്തിലൊക്കെ കൈപിടിച്ച് ഉയർത്തിയ ആൾക്കാർക്കൊക്കെ നമ്മൾ പരിശോധിക്കുമ്പം നമ്മുടെ അണ്ണൻ്റെ ജാതിയോ ജാതിക്കാരോ സ്നേഹമൊക്കെ ഉണ്ട്, എങ്കിലും റിസർവേഷൻ അണ്ണൻ അങ്ങനെയല്ലായിരുന്നു. അണ്ണൻ്റെ കൂട്ടുകാരെന്നൊക്കെ പറയുമ്പം ഇപ്പം പറഞ്ഞല്ലോ രാജൻ ജോസഫ് ഇല്ലേ, നന്ദകുമാർ സാറായിരുന്നു അവിടെയൊക്കെ ആദ്യം അവിടെ കൊച്ചിൻ ടൂറിസ്റ്റ് ഹോമിലൊക്കെ ഉണ്ടായിരുന്നു. നന്ദകുമാർ സാർ വഴി അപ്പം ഇങ്ങനെ പരിചയപ്പെട്ടിട്ട് അപ്പം അങ്ങനെ ഒരു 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 ശൈലിയാണ്. ഇപ്പം നേവി വെച്ചൊരു അടിയുണ്ടാവുന്നുണ്ട് ഒരു പഞ്ചാബിയായിട്ട് അല്ലേ, അത് ചിലപ്പം സാറിന് അറിയാം. ആ അയാളെ ആരും ഇതില്ല, പക്ഷെ അടിച്ചു നിന്നു എന്നുള്ളതാണ്. പിന്നെ അണ്ണൻ മരിച്ചപ്പോൾ അയാൾ വന്ന് പൊട്ടിക്കരഞ്ഞിട്ട് പോകുന്നൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അത് ആ മരണം ഇപ്പോൾ ഈ കാണിച്ചില്ലേ രംഗങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞല്ലോ. ഒരു സിംഹമായിട്ട് അടിയുണ്ടാക്കുന്ന കഥയുണ്ട്, പുലിയായിട്ടോ, പിന്നെ റോപ്പേ തൂങ്ങുന്നത്, മല കയറുന്നത്, ഇങ്ങനെ പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. വരുമ്പം ഞാൻ ചോദിക്കും, അണ്ണാ എന്തായിരുന്നു ചോദിക്കുമ്പം അണ്ണൻ പറഞ്ഞു നിനക്കെന്തോ തോന്നുന്നു, അതൊക്കെ വെറും സിമ്പിളായിട്ട് എടുത്ത് കളയുന്നതാണ്. അപ്പം കൂടുതലും മറ്റു കാര്യങ്ങളിലൊക്കെ ഒന്നും പോകുന്നില്ല, സമയക്കുറവുണ്ട്. ഇവിടെ ഇതിൻ്റെ ഒരു ശ്രോതാവായിട്ട് ഇതിൻ്റെ ഒരു പങ്കാളിയായിട്ട് പങ്കെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. സുധീർ കിരാലൂർ നമ്മുടെ അടുത്ത സുഹൃത്താണ്. അപ്പം ജയദീപം ഇൻ്റർനാഷണൽ ആ കെടാവിളക്കിനെ ചരിത്രത്തിൽ കാലഘട്ടത്തിൻ്റെ ഒരു ദശാസന്ധിയിലൊക്കെ ഉണ്ടാവുന്ന അപൂർവ ചില ജന്മങ്ങളിൽ ഒന്ന് തന്നെയാണ് jayan അല്ലേ? വിവേകാനന്ദ സ്വാമിയെ പോലെ അല്ലേ, സോക്രട്ടീസിനെ പോലെ, യേശുദേവനെ പോലെ അല്ലേ ചരിത്രത്തിൽ സംഭവിക്കുന്ന ചില അവതാരങ്ങൾ. അപ്പം അങ്ങനെ ഒരു പൗരുഷമുള്ള ഒരു നടനെയൊന്നും നേരത്തെ ഉണ്ടായിട്ടില്ല. അഭിനേതാക്കളുണ്ടായിട്ടുണ്ട്, അണ്ണനേക്കാൾ നല്ല അഭിനേതാക്കളുണ്ടായിട്ടുണ്ട്. അതിനുശേഷവും നമുക്ക് ദർശിക്കാൻ പറ്റത്തില്ല. അപ്പം പൗരുഷത്തിൻ്റെ ഒരു വ്യക്തിത്വമായിരുന്നു അണ്ണൻ. അപ്പോൾ ആ പൗരുഷത്തെ, ആ അവതാര പുരുഷനെ, എന്നെ സംബന്ധിച്ചോളം അദ്ദേഹം എന്നെ ഒരു അവതാര പുരുഷനായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. ആ അവതാര പുരുഷനെ എന്നും സ്മരിക്കാനും അതൊരു മാതൃകയാക്കാനും നമ്മളുടെ ഇടയിലുള്ളൊരു വ്യക്തിത്വത്തെ നമുക്ക് ഓർമ്മിക്കാനും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മാനദണ്ഡമായിട്ട് നിശ്ചയിക്കാനും നമ്മുടെ വരും തലമുറയെ എങ്ങനെ ഒരു പ്രൊഫഷൻ സ്വീകരിക്കുമ്പം ആ ജീവിതം മൊത്തം അദ്ദേഹം അങ്ങനെ ആയിരുന്നു. തികഞ്ഞ ആത്മാർത്ഥത, സത്യസന്ധത, ആ ഒരുപാട് മനുഷ്യഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരുണ്യം, സ്നേഹം, പിന്നെ സമഭാവന, ഇതൊക്കെ അണ്ണൻ്റെ പ്രത്യേകതകൾ പരിശോധിക്കുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അണ്ണൻ്റെ പേരിൽ അണ്ണൻ്റെ അനിയൻ എന്നുള്ള രീതിയിൽ കൂടെ ആ ഇഷ്ടം പങ്കുവെച്ചുകൊണ്ട് അണ്ണൻ്റെ സ്മരണകൾക്ക് മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ശ്രീ Jayakumar Rajaram സാറിനുള്ള ആദരം, അദ്ദേഹത്തിനുള്ള ഷീൽഡ്, പൊന്നാട ജയദീപം അഡ്മിൻസ് നൽകുന്നു.